നമസ്കാരം. അമേരിക്ക വൻ സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ പോവുകയാണെന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പകരച്ചുങ്ക പ്രഖ്യാപനത്തിലൂടെ ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചതിന് പിന്നാലെയായിരുന്നു ട്രംപിന്റെ ഈ പ്രഖ്യാപനം. വ്യാഴാഴ്ച നടന്ന ട്രംപിന്റെ പകരച്ചുങ്ക പ്രഖ്യാപനത്തിന് പിന്നാലെ ഓഹരി വിപണി കുത്തനെ താന്നു. എന്നാൽ യുഎസിന്റെ ഭാവിയെക്കുറിച്ച് തനിക്ക് തികഞ്ഞ ശുഭാപ്തി വിശ്വാസമുണ്ടെന്നാണ് ട്രംപിന്റെ നിലപാട്. ട്രംപിന്റെ പകരച്ചുങ്കം പ്രഖ്യാപനത്തിന് പിന്നാലെ ഓഹരി വിപണി 1600 പോയിന്റിലധികമാണ് ഇടിഞ്ഞത്. കോവിഡ് മഹാമാരിക്ക് ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്രയും വലിയ ഒരു തകർച്ച യുഎസ് ഓഹരി വിപണി നേരിടുന്നതെന്നാണ് വിലയിരുത്തൽ. എന്നാൽ വിപണി കുതിച്ചുയരാൻ പോകുന്നുവെന്നാണ് ട്രംപ് ഓഹരി തകർച്ചയ്ക്ക് പിന്നാലെയും ആവർത്തിക്കുന്നത്. വിപണി തകർച്ചയെ സംബന്ധിച്ച ചോദ്യത്തിന് രാജ്യാന്തര മാധ്യമത്തിന് ട്രംപ് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: വിപണികൾ കുതിച്ചുയരാൻ പോവുകയാണ്, ഓഹരികൾ കുതിച്ചുയരാൻ പോകുന്നു, രാജ്യം കുതിച്ചുയരാൻ പോകുന്നു. കാര്യങ്ങൾ വളരെ നന്നായി പോകുന്നുവെന്നാണ് തനിക്ക് തോന്നുന്നത്. ശസ്ത്രക്രിയ ആവശ്യമുള്ള ഒരു രോഗിയെ പോലെയാണ് യുഎസിന്റെ കാര്യങ്ങൾ. തങ്ങൾ ആ വലിയ കാര്യം നടപ്പിലാക്കി, ഇത് ഇങ്ങനെയായിരിക്കും നടപ്പിലാക്കുക എന്നും ട്രംപ് വ്യക്തമാക്കി. ഉയർന്ന താരിഫ് ഒഴിവാക്കാൻ യുഎസിൽ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ തയ്യാറാകുന്ന കമ്പനികളെയും ട്രംപ് സ്വാഗതം ചെയ്തു. യുഎസിലേക്ക് ട്രില്യൺ കണക്കിന് ഡോളറിന്റെ നിക്ഷേപം എത്തുമെന്നാണ് പകരച്ചുങ്കം പ്രഖ്യാപനത്തിന് ശേഷമുള്ള ട്രംപിന്റെ നിലപാട്.